പി എസ് സി നിഷ്കർഷിക്കുന്ന പല കടമ്പകളും കടന്ന് ഒരു ജോലി നേടുക എന്നത് ചെറിയൊരു കാര്യമല്ല. അതിന് മാസങ്ങളോളവും വർഷങ്ങളോളം നീണ്ട കഠിന പരിശ്രമത്തിന്റെയും ഉറക്കമൊഴിച്ചു പഠിച്ച രാത്രികളുടെയും നിർബന്ധപൂർവ്വം ഒഴിവാക്കിയ പല ആഘോഷങ്ങളുടെയും സന്തോഷങ്ങളുടെയും കഥ പറയാനുണ്ട്. കേരളവും ഇന്ത്യയും ലോകവും ആനുകാലിക വിഷയങ്ങളും ഗണിതവും ശാസ്ത്രവും ആംഗലേയവും മലയാളവും ചിന്താശേഷിയിലെ ഉത്തരങ്ങളിലെ വ്യക്തതയും ഉത്തരങ്ങൾ എഴുതാനുള്ള വേഗതയും, അങ്ങനെ ഒരു കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഓരോ വിദ്യാർത്ഥിയും കടന്നു പോകുന്നത് ഇത്തരം നൂറ് നൂറ് കടമ്പകളിലൂടെയാണ്. അതിനു പുറമെ കാലാകാലങ്ങളിൽ പി എസ് സി നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളായ പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും ഉൾപ്പെടെ പിന്നെയും പലതും ചാടിയും ഓടിയും കടക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് യൂണിഫോം ടെസ്റ്റുകൾ എഴുതിയെടുത്താലുള്ള ഫിസിക്കൽ ടെസ്റ്റിന്റെ ഭാഗമായുള്ള വലിയ പരീക്ഷണങ്ങൾ. ഇത്തരത്തിൽ ഓരോ പരീക്ഷണ ഘട്ടവും താണ്ടി റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടുന്ന പലരുടെയും വയറ്റത്തടിച്ചുകൊണ്ടാണ് താൽക്കാലിക നിയമനങ്ങളും ഇഷ്ടക്കാരെ തിരുകി കയറ്റലും കൃത്യമായി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്ത അനാസ്ഥയും. പലകുറി പി എസ് സി ഓഫീസും സെക്രട്ടേറിയറ്റും റാങ്ക് ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ കണ്ണീരും നോവും കണ്ടതാണ്. ജോലിക്ക് വേണ്ടി സമരവും നടത്തേണ്ടി വരുന്ന ഓരോരുത്തരെയും പോലെ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിയിൽ കയറിയവർ തന്നെയാണ് അനാസ്ഥയ്ക്ക് കൂട്ടുനിൽക്കുന്നത് എന്നത് മറ്റൊരു ദുരവസ്ഥയാണ്. കാലാവധി കഴിഞ്ഞു എന്നും പറഞ്ഞ് പുറന്തള്ളുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത് കേവലം പേരുകൾ മാത്രമല്ല, പലരുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരായുസിന്റെ കഷ്ടപ്പാടുകളും കൂടി ഒരു പക്ഷേ അതിലുണ്ടാകും. ഇപ്പോൾ ഇതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ രണ്ടു മാസം മാത്രം ശേഷിക്കുമ്പോൾ പകുതി പേർക്ക് പോലും നിയമനമായില്ല. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പകുതിയോളം വെട്ടിക്കുറച്ചാണ് റാങ്ക് പട്ടിക തയ്യാറാക്കിയത്. പോലീസിലെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്തതാണ് നിയമനം നടക്കാത്തതിന് കാരണം. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനഞ്ചിനാണ് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരുടെ റാങ്ക് പട്ടിക നിലവിൽ വന്നത്. ഇതുവരെ നിയമ ശുപാർശ ലഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർക്ക് മാത്രം. സംസ്ഥാനത്തെ ഏഴ് ബറ്റാലിയനുകളിലേക്കുള്ള സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ടര മാസം മാത്രമാണ് ബാക്കി. ആകെ നടന്നത് ഇരുപത്തിയേഴ് ശതമാനം നിയമനങ്ങൾ മാത്രം. ഏപ്രിലിൽ റാങ്ക് പട്ടിക നിലവിൽ വന്നെങ്കിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത് ഒക്ടോബർ അവസാനമാണ്. ആദ്യ ബാച്ച് ജോലിയിൽ പ്രവേശിച്ചത് ജനുവരിയിലും. കഴിഞ്ഞ സി പി ഒ ലിസ്റ്റിൽ നിന്നും നിയമനം നടക്കാത്തതിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്യോഗാർത്ഥികളുടെ സമരം നടന്നതോടെയാണ് പുതിയ പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ അതിൽ നിന്നും നിയമനമില്ല. നിലവിലുള്ള പട്ടികയിൽ നിന്ന് നിയമനം നടത്താതെ പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടെ പ്രതീക്ഷകളറ്റ് വഴിയാധാരമാകുന്നത് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ്. ഇക്കൂട്ടത്തിൽ കടം വാങ്ങിയും ഉള്ള തൊഴിൽ ഉപേക്ഷിച്ചും പഠനം മുന്നോട്ട് കൊണ്ടുപോയ സാധാരണക്കാരന്റെ കണ്ണുനീരും വേവും ഉണ്ടാകും.
ഈ തൊഴിലെന്ന ഒറ്റ പ്രതീക്ഷയിൽ പെങ്ങളെ കെട്ടിച്ചു വിട്ടതിന്റെയോ വീടിന്റെയോ അച്ഛന്റെയോ അമ്മയുടെയോ ചികിത്സയുടെയോ ബാധ്യതകൾ തീർക്കാമെന്ന് ആഗ്രഹിച്ചവർ ഉണ്ടാകും. ഇതിനൊക്കെ പുറമെ ഈ ഒരു ലിസ്റ്റ് കഴിയുന്നതോടുകൂടി പ്രായം അതിക്രമിച്ചത് കൊണ്ട് പരീക്ഷകൾ തുടർന്ന് എഴുതാൻ കഴിയാതെ പോകുന്നവർ ഉണ്ടാകും. മുട്ടാപ്പോക്ക് ന്യായം പറയുന്ന പി എസ് സിയോട് രണ്ടേ രണ്ട് ചോദ്യം: ഒഴിവുകളില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പരീക്ഷ നടത്തിയത്? ഇനി ഒഴിവുകളുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പാവപ്പെട്ടവന്റെ വയറ്റത്തടിച്ചത്?